മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. ഇപ്പോൾ ദാ പ്രണവിനെക്കുറിച്ച് അമ്മ സുചിത്ര മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. പ്രണവ് മോഹൻലാലിന്റെ അമ്മയും മോഹൻലാലിന്റെ ഭാര്യയുമായ സുചിത്ര മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രണവ് വർഷത്തിൽ 1-2 സിനിമകളിലെങ്കിലും അഭിനയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. എന്നാൽ അവൻ അതിനൊന്നും പ്രാധാന്യം കൊടുക്കുന്നില്ല. അവൻ അവന്റേതായ വഴികളുടെ തിരക്കിലാണ്. അവന് വരുന്ന സിനിമകളുടെ കഥയൊക്കെ ഞങ്ങളും കേൾക്കാറുണ്ട്. എന്നാൽ അവൻ ഞങ്ങളുടെ അഭിപ്രായവും ചോദിക്കും. എന്നാൽ അവൻ അവന് ഇഷ്ടപ്പെട്ട സിനിമ മാത്രമേ തിരഞ്ഞെടുക്കുകയുള്ളൂ. അങ്ങനെ അവൻ തിരഞ്ഞെടുത്ത സിനിമകളിൽ മാത്രമേ അവൻ അഭിനയിച്ചിട്ടുമുള്ളൂ. ഇപ്പോൾ സ്പെയിനിലെ ഏതോ ഒരു കമ്പനിയിൽ എന്തോ ഒരു ജോലി അവൻ ചെയ്യുന്നുണ്ട്. എന്താ ഏതോ എന്നൊക്കെ അവന് മാത്രമേ അറിയുകയുള്ളൂ. അതൊക്കെ ഓരോ എക്സ്പീരിയൻസ് ആണ് എന്നാണ് അവന്റെ വാദം. അവന്റെ ഇഷ്ടങ്ങൾക്ക് തന്നെയാണ് ഞങ്ങളും പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. അവൻ അവന്റെ വഴികളിലൂടെ ജീവിക്കട്ടെ, അതാണ് അവനിഷ്ടം. കുടുംബത്തിനകത്തായാലും പുറത്തായാലും എന്നോടെല്ലാവരും പറയാറുള്ളത് അവൻ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കും, കേൾക്കും എന്നാണ്. എന്നാൽ സത്യം അങ്ങനെയൊന്നുമല്ല. അവൻ അവന്റെ ഇഷ്ടങ്ങളാണ് വലുത്. ഞാൻ പറഞ്ഞാലൊന്നും അവൻ കേൾക്കാറില്ല. അവന്റെ ഇഷ്ടങ്ങൾക്ക് ഞങ്ങളും എതിർപ്പ് പറയാറില്ല. അവൻ അവന് വേണ്ടതുപോലെ ജീവിക്കട്ടെ. എങ്കിലും ഞാൻ അവനോട് പറയാറുണ്ട് വർഷത്തിൽ 1-2 സിനിമകളിലെങ്കിലും മുഖം കാണിക്കണമെന്ന്. എന്നാൽ അവന് അതും താല്പര്യമില്ല. ഇപ്പോൾ അവനുള്ളത് സ്പെയിനിലാണ്. അവിടെ ഏതോ ഒരു കമ്പനിയിൽ എന്തോ ഒരു ജോലി ചെയ്യുന്നു. പൈസയൊന്നും കിട്ടില്ല, താമസവും ഭക്ഷണവും കിട്ടും. അതൊക്കെയാണ് അവനിഷ്ടം. ഇങ്ങനെയൊക്കെയായിരുന്നു പ്രണവ് മോഹൻലാലിനെ കുറിച്ച് അമ്മ സുചിത്ര മോഹൻലാൽ സംസാരിച്ചത്. സുചിത്രയുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നതും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രനാണ് മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ. താരം അഭിനയിച്ച സിനിമകളൊക്കെ തന്നെയും ചുരുക്കമാണ്. വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാൽ മുഖം കാണിച്ചിട്ടുള്ളൂ. എന്നാൽ പ്രണവ് അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് പ്രണവ് മോഹൻലാലിന്റെ ഏത് സിനിമയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.